പകരം വയ്ക്കാൻ കഴിയാത്തവരാണ് ഓരോ ദുരന്തത്തിലൂടെയും നമ്മെ വിട്ടുപോകുന്നത്. ഇതുപോലൊരു രാത്രിയാത്രയുടെ നഷ്ടമായിരുന്നു നടി monisha. വളരെ ചെറുപ്പത്തിലെ ആ യുവനടിയുടെ മരണം കവർന്ന അപകടത്തെ മോനിഷയുടെ അമ്മ ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. രാവിലത്തെ ഫ്ലൈറ്റ് കിട്ടാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് പോകുകയായിരുന്നു. വരുമ്പോഴൊന്നും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. റോഡും നല്ല റോഡാണ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ്. എന്നാൽ മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് ഡ്രൈവറുടെ മുഖത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഉറങ്ങിയിരുന്നില്ല. അത് ശ്രദ്ധിക്കുകയും ചെയ്തു. ഡ്രൈവർ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉറങ്ങാതെ സംസാരിച്ചു കൊണ്ടിരുന്നത്. മകൾ ഉറങ്ങുകയായിരുന്നു. തമിഴ് സിനിമകൾ ചെയ്യുന്ന സമയത്ത് നിരവധി തവണ യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഉറക്കം വരുന്നുണ്ടോന്ന് വരുന്നുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞാൽ കാർ ഒതുക്കി വിശ്രമിച്ച ശേഷമേ യാത്ര തുടരാറുള്ളൂ. അന്ന് അത് സംഭവിച്ചത് ആ സ്ഥലത്തിൻ്റെ കൂടെ പ്രത്യേകതയാണ്. അതൊരു സ്ഥിരം അപകട മേഖലയായിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതൊരു ജംഗ്ഷനായിരുന്നു. അവിടെ ഇൻഡിക്കേറ്ററും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അത്ര സംവിധാനം അവിടെ ഇല്ലായിരുന്നു. ഏത് ഡ്രൈവർക്കും കുറച്ചൊന്ന് സ്പീഡ് എടുക്കണമെന്ന് തോന്നുന്ന റോഡാണ് ചേർത്തലയിലെ അന്നത്തെ റോഡ്. അത് മനസ്സിലാക്കിയാണ് ഞാൻ ഉറങ്ങാതെ സംസാരിച്ചുകൊണ്ടിരുന്നത്. സമയം ഏതാണ്ട് ആറു മണി. നല്ല മഞ്ഞുണ്ടായിരുന്നു. സൈഡിൽ നിന്ന് കയറി വന്ന ബസ്സിൻ്റെ ലൈറ്റ് പോലും ഞാൻ കാണുന്നുണ്ട്. പെട്ടെന്ന് ബസ് നേരെ പോകുന്ന ഞങ്ങളുടെ കാറിനെ ഇടിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് അദ്ദേഹം കുറച്ച് സമയം ഉറങ്ങിപ്പോയിട്ടുണ്ടാകാം. എനിക്കറിയില്ല. അതിനു മുമ്പ് വരെ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഉറങ്ങിയെന്ന് എനിക്ക് തോന്നിയേയില്ല. ഉണർന്നിരുന്ന ഞാൻ പോലും അറിയുന്നില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഡോർ തുറന്ന് പുറത്തേക്ക് തെറിച്ചു പോകുന്നു. കാർ പിന്നോട്ട് മറിയുന്നു. അവിടെ ഒരു ഇൻഡിക്കേഷൻ ഇല്ലായിരുന്നതാണ് ആ അപകടം നടക്കാൻ കാരണം. നമുക്കൊട്ടും പരിചയമില്ലാത്ത കവലയായിരുന്നു അത്. ആ സമയത്ത് ഓടി വന്നത് നാട്ടുകാരാണ്. ആശുപത്രിയുടെ മുമ്പിലാണ് അപകടം നടക്കുന്നത്. ഒരു ശബ്ദം മാത്രമാണ് ഞാൻ കേട്ടത്. പുലർച്ചെ സമയം ആയതുകൊണ്ടാണ് നാട്ടുകാരെല്ലാം ഓടിയെത്തിയത്. അവർ ആ സമയത്ത് വന്നതുകൊണ്ടാണ് അപകട വിവരം എല്ലാവരെയും പെട്ടെന്ന് തന്നെ അറിയിക്കാൻ കഴിഞ്ഞത്. അന്ന് അംബാസിഡർ കാറുകളാണ് കൂടുതലും. ഓട്ടോമാറ്റിക് അല്ല. ബ്രേക്ക് ചവിട്ടിയാൽ പോലും നിൽക്കില്ല. പുലർച്ചെ സമയത്താണ് കൂടുതൽ കൂടുതലായി അപകടം നടക്കുന്നത്. ഒന്ന് കണ്ണ് ചിമ്മിയാൽ പോയി. ദിവസം മുഴുവൻ ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഡ്രൈവർമാരാകും സിനിമാ സെറ്റിലൊക്കെ രാത്രി സമയത്ത് വണ്ടി ഓടിക്കുക. നമുക്ക് അന്ന് ഇതൊന്നും അറിയില്ല. മഞ്ഞുകാലമാണ്. പുറത്തെ തണുപ്പ് നേരം പുലർന്നു വരുന്നു. വാഹനങ്ങളുടെ വേഗതയിലുള്ള വരവ്, കൂടാതെ നമ്മളെ കൃത്യസമയത്ത് എയർപോർട്ടിൽ എത്തിക്കണം എന്നുള്ള വിചാരം, ഇതൊക്കെ അപകടത്തിന് കാരണങ്ങളാകാം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതുപോലുള്ള അപകടങ്ങൾ കൂടുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വേദന തോന്നുന്നു. ഞാനിപ്പോൾ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാറില്ല. പുലർച്ചെയുള്ള സഞ്ചാരം ഒഴിവാക്കുക. ഒഴിവാക്കാത്തതാണെങ്കിൽ പുറപ്പെടാം. എന്നാൽ ലക്ഷ്യത്തിലേക്ക് പറക്കരുത്. അത് പിന്നീടൊരു തീരാനഷ്ടമായി മാറും. ശ്രീദേവി ഉണ്ണി പറഞ്ഞു.